മാഷെ, നാളെ ഇപ്പൊ എന്ത് അവിടെ പണിക്കണോ?
നാളെ പണിയെടുക്കണ്ട കേട്ടോ. നാളെ പണി വേണ്ട.
ആ, വേണ്ട.
ആ, കാരണം നാളെ നമുക്കൊരു കല്യാണം ഉണ്ട്.
എന്തേ? നാളെ ഉറപ്പിച്ചോ? വേണ്ട, ഉറപ്പിച്ചോ?
ആ, നാളെ എന്തായാലും എനിക്ക് ലീവാണ്.
അല്ല, മാഷ് വേണം, മാഷില്ലെങ്കിൽ നടക്കൂല.
ആ, അതെ അതെ.
ആ,
ഉം. ഇപ്പൊ ആരാണ് വിളിക്കുന്നത് നോക്കട്ടെ.
ആരെ
ഹലോ, ഷൗക്കത്ത് മാഷാണ്.
ആ ആ
ഉം.
ഹലോ.
ആ,
HM sir എവിടെ ഇപ്പോ?
ഞാനിപ്പോ ഇവിടെ വീട്ടിലില്ല, ഞാനിപ്പോ ഇവിടെ കടയിലാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട് പോന്നാ.
അതെ, അപ്പോ പിന്നെ HMനെ ഒന്ന് കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആ, അതെ.
ഇപ്പൊ എവിടെയാണ്, വീട്ടിലാ?
ആ, ഞാനില്ല, ഇവിടെ കടയിലുണ്ടേ.
അതെ, എന്നാ ഞാനങ്ങോട്ട് വരാം.
ആ ആ, ആയിക്കോട്ടെ. ഉം. ആ, ശരി. ആ മറ്റേ പണിക്കാരോടേ വരണ്ടാന്ന് പറഞ്ഞടാ.
അപ്പൊ പണിക്കാ. ആ, ഓ, ഞാൻ ഇത് വിളിച്ച് പറഞ്ഞ അത് ചീത്ത അറിയണോ?
ഉം. ഇല്ല, അത് വിളിച്ചാ മതി, വിളിച്ച് പറഞ്ഞാ മതി. ഇല്ലെങ്കിൽ ഞാൻ വിളിച്ചോണ്ട്.
ആ വരുന്ന, ആ വരുന്നോ മാഷ്?
ഏ, ആ, ഷൗക്കത്ത് മാഷ്.
ആ, മാഷ് മാഷ്.
ആ,
എനിക്ക് നാളെ ലീവ് വേണം. ഒരു അർജന്റായിട്ട് ഹോസ്പിറ്റലിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് സാർ എനിക്ക് നാളെ ലീവ് തരണം.
നാളെപ്പ ലീവോ? അത് മാഷാണ്. ഹലോ.
ആ ഹലോ സാറേ, സാർ ഇപ്പോൾ എവിടെ ഉള്ളത്?
സഹാ, ഞാനിപ്പോ വീട്ടിലില്ല, ഞാനിപ്പോ ഇവിടെ കടയിലാണ്.
ആ, ഞാനൊരു എമർജൻസി ഒരു കാര്യം പറയാനാണ്.
ആ ആ, എന്നാ ഇവിടെ കടയിലേക്ക് വന്നോളൂ.
ആ, ആയിക്കോട്ടെ, ഞാൻ ഇപ്പോൾ വരാം.
ആ, ശരി എന്നാ.
ആ സാറേ, അതെ, എന്താ മാഷ് ഇവിടെ?
ആ, ഞാൻ HMനെ കണ്ടപ്പോ ഒന്ന് വന്ന് കയറിയത്, അവിടെ ഇരിക്കുക.
ആ ആ
ഇതെന്തൊക്കെ?
എന്താ നല്ല അങ്ങനെ.
അതെ അല്ലേ?
മാഷോടൊരു കാര്യം പറയാണ്ട്.
ലീവിന്റെ കാര്യം പറയാനാണെങ്കിലേ ഒന്നും പറയണ്ട.
ലീവിന്റെ കാര്യം പറയാൻ തന്നെയാണ്. വളരെ അത്യാവശ്യമായിട്ട് എനിക്ക് പോയേ പറ്റൂ, അതാണ്.
ഷൗക്കത്ത് മാഷിനും ലീവ്, അബ്ദുള്ള മാഷിനും ലീവ്, എനിക്കും ലീവ്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ രാധാകൃഷ്ണ?
അതിനൊരു പണി മാത്രമേ ഉള്ളൂ.
എന്നാ രാധാകൃഷ്ണൻ പറ, അതിനെന്താ മാർഗച്ച?
അതിന് ഈ മാഷുമാരൊക്കെ ലീവാ.
ആഹാ, എല്ലാവർക്കും ലീവാണ്.
ആകെ 4 മാഷുമാരിലാവുള്ളൂ, 4 ലീവോ.
അതെ,
അതിന് ഏറ്റവും മാർഗം എന്താ? നാളെ മഴ കാരണം സ്കൂള് അവധിയാന്ന് പറഞ്ഞിട്ട് അവിടെ ഇതൊക്കെയാ വാട്സപ്പ് അയക്കും.
അതിനിപ്പോ എവിടെ ഇപ്പൊ മഴ?
മഴയൊന്നും വേണ്ട, ചാറ്റൽ മഴ മതി, ഒരു തുള്ളി ഇട്ടാൽ മതി. അതിന് സ്കൂൾ അവധി പറഞ്ഞാൽ പ്രഖ്യാപിച്ചായി. എന്നാൽ കുട്ടികൾക്ക് കാര്യമായി.
അത് നടക്കുവോ?
അതിപ്പോൾ കണ്ടില്ല ഞങ്ങൾ ഒരു ചൂട്, കുറച്ച് ചൂടായ സ്കൂൾ അവധി. അവധിമാതിരി പറഞ്ഞേ മഴ കാരണം സ്കൂളില്ലാന്ന് പറഞ്ഞോളേ.
എന്നാ അങ്ങനെയാണ് തീരുമാനിക്ക.
പിന്നെന്താ 4 മാസം ലീവിന് ആര് ഒഴിവുണ്ട്? ആൾക്കാർ ചീത്തയൊക്കെ നിൽക്ക്. അതാ നന്നാവാ.
എന്നാ ശരി. ഏ,
ചാറ്റൽ മഴ മതി, ആ ചാരിക്കോളേ. അപ്പം അവധി പറഞ്ഞായി പെരുമഴ കാരണം സ്കൂളിൽ ഒഴിവാക്കിയാൽ മതി.
നിങ്ങളെ പണിക്കാരെ പറഞ്ഞൊരു പോയിന്റാണ്.
എന്താ മാഷേ പോയിന്റ്?
നാളെ കാറ്റും മഴക്കും സാധ്യത ഉണ്ട്. അതുകൊണ്ട് സ്കൂൾ അവധി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാട്സാപ്പിലാണ് വിട്ടോളെ.
എന്നാ നമുക്ക് പോകേണ്ടടത്തേക്ക് പോവുകയും ചെയ്യാം, സ്കൂളിന് അവധി.
എന്നാ അങ്ങനെയാണ് ചെയ്യാ അല്ലേ? എന്താ മാഷ അഭിപ്രായം?
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, അതാ നല്ലത്.
നാളെ കാറ്റും മഴയും ഉണ്ടാകുന്നതിനാൽ സ്കൂൾ അവധിയായിരിക്കും.
ഹലോ, ആ എന്താ ടീച്ചറെ?
സാർ ഇന്നലെ മഴയുടെ മുന്നറിയിപ്പ് തന്നിരുന്നല്ലോ. മഴയുണ്ടായില്ല എന്ന് മാത്രല്ല, നല്ല വെയിലുമായിരുന്നു. മഴ പെയ്യുമെന്ന് കരുതി നട്ട തൈകളെല്ലാം വാടി.
അതിന് ടീച്ചറെ, കാലാവസ്ഥക്കാർക്ക് പലപ്പോഴും തെറ്റുപറ്റാറില്ലേ? ഇതും അതുപോലെ ആണ് സംഭവിച്ചാണെന്ന് കരുതിയാ മതി. തൈയൊക്കെ ഇനി നമുക്ക് ഇനിയും നടാലോ, കാരണം മഴ ഇനിയും ഉണ്ടാവുമേ. ആ.